India സഖ്യത്തിലുള്ള ഓരോ വോട്ടും ബി ജെ പി സൃഷ്ടിച്ച അനീതിയുടെ ചക്രവ്യൂഹത്തെ തകർക്കുമെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ജമ്മു കാശ്മീരിൽ നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് നടക്കവെയാണ് എക്സിലൂടെ രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരായി ഈ പ്രസ്താവന നടത്തിയത്. വഞ്ചനയിൽ നഷ്ടപ്പെട്ട ദശാബ്ദത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നും തങ്ങളുടെ സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമായി തരം താഴ്ത്തിയത് എങ്ങനെയെന്ന് മറക്കരുതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും വോട്ടർമാരെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ജമ്മു കാശ്മീരിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, വൻതോതിൽ വന്ന് നിങ്ങളുടെ അവകാശങ്ങൾക്കും സമൃദ്ധിക്കും ഇന്ത്യക്കും വേണ്ടി വോട്ട് ചെയ്യുകയെന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചിരുന്നു. നിങ്ങളുടെ സംസ്ഥാന പദവി തട്ടിയെടുത്തതിലൂടെ ബി ജെ പി സർക്കാർ നിങ്ങളെ അപമാനിക്കുകയും ഭരണഘടനാ അവകാശങ്ങൾ ഉപയോഗിച്ച് കളിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യക്കുള്ള നിങ്ങളുടെ ഓരോ വോട്ടും ബി ജെ പി സൃഷ്ടിച്ച അനീതിയുടെ ചക്രവ്യൂഹത്തെ തകർക്കുമെന്നും ജമ്മു കാശ്മീരിനെ അഭിവൃദ്ധിയുടെ പാതയിൽ കൊണ്ടുവരുമെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങളോട് അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കുന്നതിന് വൻതോതിൽ രംഗത്തിറങ്ങാൻ ഉദ്ബോധിപ്പിക്കുകയാണെന്ന് എക്സിലെ പോസ്റ്റിൽ ഖാർഗെ വെളിപ്പെടുത്തി. നിങ്ങൾ വോട്ടിംഗ് ബട്ടൺ അമർത്തുമ്പോൾ നിങ്ങളുടെ ഒരു പതിറ്റാണ്ട് എങ്ങനെ വഞ്ചനയിലൂടെ നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾ ചിന്തിക്കുക. ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമായി തരം താഴ്ത്തപ്പെട്ടുവെന്നും ഖാർഗെ തുറന്നു പറഞ്ഞു. തൊഴിലില്ലായ്മയും അഴിമതിയും ഭൂമിയുടെ മേലുള്ള അവകാശ പ്രശ്നങ്ങളും വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ജനങ്ങളെ ഓർമ്മപ്പെടുത്തി. നല്ല മാറ്റത്തിനായുള്ള വോട്ട് ജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുമെന്നും അനിയന്ത്രിതമായ ക്ഷേമം ഉറപ്പു നൽകുമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. മികച്ച ഭാവിക്കായി കാത്തിരിക്കുന്ന വോട്ടർമാരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ വ്യക്തമാക്കി. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് വോട്ടവകാശമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി priyanka gandhi തുറന്നു പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി ഈ അവകാശം നിങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുകയായിരുന്നു. വെള്ളം, റോഡ്, തൊഴിൽ, വരുമാനം, ബിസിനസ്, ഭൂമി, വനം തുടങ്ങിയ വിഷയങ്ങളിൽ നിങ്ങളുടെ ശബ്ദം ഉയരുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള നിങ്ങളുടെ അവകാശം സർക്കാർ എടുത്തു കളഞ്ഞുവെന്നും priyanka gandhi എക്സിലെ പോസ്റ്റിൽ കുറിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള ബി ജെ പിയുടെ ഭരണത്തിൽ ഹരിയാനയുടെ അഭിവൃദ്ധി അവർ ഇല്ലാതാക്കി. ജനങ്ങളുടെ സ്വപ്നങ്ങളും അധികാരവുമെല്ലാം ബി ജെ പി കവർന്നെടുത്തു. ദേശസ്നേഹികളായ യുവാക്കളുടെ സ്വപ്നങ്ങൾ അഗ്നിവീർ പദ്ധതിയിലൂടെ അവർ ഇല്ലാതാക്കിയത്. തൊഴിലില്ലായ്മ ഓരോ കുടുംബത്തിലും ചിരിയാണ് കെടുത്തിയത്. വിലക്കയറ്റം സ്ത്രീകളുടെ സ്വയം ആശ്രയത്വമാണ് നഷ്ടപ്പെടുത്തിയത്. ചില നിയമങ്ങളിലൂടെ കർഷകർക്ക് അവകാശപ്പെട്ട കാര്യങ്ങളും അവർ കവർന്നെടുത്തു. നോട്ട് നിരോധനത്തിൽ ജി എസ് ടിയിലൂടെ സാധാരണക്കാരായ വ്യവസായികളുടെ ലക്ഷ്യങ്ങൾ ബി ജെ പി കവർന്നു. തങ്ങളുടെ തിരഞ്ഞെടുത്ത സുഹൃത്തുക്കളെ പിന്തുണയ്ക്കുന്നത് തടഞ്ഞ് ഹരിയാനയുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കുകയും ചെയ്തു. തുടങ്ങി ഭരണപക്ഷത്തിന്റെ നിരവധി പോരായ്മകളാണ് രാഹുൽ ഗാന്ധി ശക്തമായി ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറുന്ന സർക്കാർ ജനങ്ങളുടെ ഈ വേദനകളെല്ലാം ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് ഉറപ്പും രാഹുൽ ഗാന്ധി നൽകി. ഹരിയാനയിലെ ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറവേറ്റുകയാണ് കോൺഗ്രസിന്റെ കടമയെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. സമ്പാദ്യം, ആരോഗ്യ സുരക്ഷ, സാമൂഹിക സുരക്ഷ, തൊഴിലവസരങ്ങൾ എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ കുടുംബങ്ങളെയും സന്തോഷം ഞങ്ങൾ നിലനിർത്തും. ഇതാണ് കോൺഗ്രസ് നൽകുന്ന ഗ്യാരണ്ടി, രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് തങ്ങളുടെ വിശദമായ പ്രകടന പത്രിക പുറത്തുവിട്ടു. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപ സൗജന്യ ചികിത്സ, വീട്, വൈദ്യുതി, എം എസ് പി ഗ്യാരണ്ടി തുടങ്ങിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് കണ്ടറിയാം.